മഹാരാഷ്ട്രയിലെ ബരാമതിയിൽ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായ ajit pawar അന്തരിച്ചു. അറുപത്തിയാറ് വയസ്സായിരുന്നു. അജിത് പവാറിനൊപ്പം വിമാനത്തിലുണ്ടായിരുന്ന നാലു പേർക്കും ജീവൻ നഷ്ടപ്പെട്ടു. അജിത് പവാറും സുരക്ഷാ ഉദ്യോഗസ്ഥനും സഹായിയും പൈലറ്റും ജീവനക്കാരനുമാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് മുംബൈയിൽ നിന്ന് മഹാരാഷ്ട്രയിലെ ബരാമതിയിലേക്ക് പവാർ സ്വകാര്യ വിമാനത്തിൽ യാത്ര ചെയ്തത്. അപകടത്തിൽപ്പെട്ടതോടെ വിമാനം പൂർണ്ണമായും കത്തിനശിച്ചു. ലാൻഡിങ്ങിന് തൊട്ടു മുമ്പായിരുന്നു വിമാനം അപകടത്തിൽപ്പെട്ടത്. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് അപകടമുണ്ടായത്. താഴെ വീണ വിമാനം പൊട്ടിത്തെറിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ വ്യക്തി അധിക്ഷേപം നടത്തിയ പരാമർശത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ നിയമസഭയിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ്. മന്ത്രിയെ പൊതുമധ്യത്തിൽ അപമാനിച്ചതിൽ നടപടി വേണമെന്നാണ് ആവശ്യം. C P M M L A V ജോയിയാണ് പരാതി നൽകിയത്. മന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് നടത്തിയ ചില പരാമർശങ്ങളാണ് നോട്ടീസിന് ആധാരം. നിയമസഭയിൽ ഡെസ്കിന് മുകളിൽ കയറി നിന്ന ഒരാളാണ് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കാൻ വരുന്നതെന്നായിരുന്നു സതീശന്റെ പരിഹാസം. നിയമസഭയിൽ ചോദ്യോത്തരവേളയ്ക്കിടെ speaker എൻ ഷംസീറും P P Chittaranjan M L എയും തമ്മിൽ രൂക്ഷമായ വാഗ്വാദം. അനുവദിച്ച ചോദ്യത്തിലേക്ക് കടക്കാതെ മറ്റു കാര്യങ്ങൾ സംസാരിച്ച എം എൽ എയുടെ നടപടിയാണ് സ്പീക്കറെ ചൊടിപ്പിച്ചത്. ചോദ്യത്തിലേക്ക് ഉടൻ കടക്കണമെന്നും അനാവശ്യ കാര്യങ്ങൾ സഭയിൽ പറയരുതെന്നും speaker കർശന നിർദ്ദേശം നൽകി. സ്പീക്കറുടെ ശാസനയ്ക്ക് പിന്നാലെ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക തന്നെ ചെയ്യുമെന്ന് ചിത്തരഞ്ജൻ എം എൽ എ തിരിച്ചടിച്ചു. ഇതോടെ speaker കൂടുതൽ ക്ഷോഭിച്ചു. സഭയിലെ ഉന്നത പദവിയായ ചെയറിനോട് വിനയത്തോടെ വേണം പെരുമാറാനെന്നും സഭാ മര്യാദകൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് speaker ഓർമ്മിപ്പിച്ചു. കേരള കോൺഗ്രസ് എം നേതാവ് കെ ജെ ദേവസ്യയുടെ ഭൂമി തരംമാറ്റൽ വിവാദത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. നേരത്തെ വയൽ മണ്ണിട്ട് നികത്തുന്നതിനെതിരെ റവന്യൂ മന്ത്രിയുടെ പാർട്ടിക്കാർ തന്നെ സമരം ചെയ്തുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വയൽ മണ്ണിട്ട് നികത്തുന്നതിനെതിരെ രണ്ടു വർഷം മുമ്പ് സി പി ഐ സമരം നടത്തിയിരുന്നു. വയൽ നികത്തുന്നതിനെതിരെ നൂൽപ്പുഴ വില്ലേജ് ഓഫീസിലേക്കായിരുന്നു സി പി ഐയുടെ മാർച്ച്. അനധികൃത നടപടി എന്നും തരംമാറ്റൽ അനുവദിക്കരുതെന്നുമായിരുന്നു സി പി ഐ പ്രാദേശിക നേതൃത്വത്തിന്റെ നിലപാട്. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് എല്ലാ വിഭാഗങ്ങൾക്കുമുള്ള ബജറ്റാകുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പെൻഷൻ രണ്ടായിരം രൂപയാക്കിയത് ചെറിയ കാര്യമല്ല. പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ കൃത്യമായി നൽകുമെന്ന് ഉറപ്പുവരുത്തലാണ് പ്രധാന ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇലക്ഷൻ ബമ്പർ ബജറ്റ് പ്രഖ്യാപിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ രീതിയല്ലെന്നും കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർധന ഉണ്ടാവില്ലെന്ന സൂചനയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നൽകുന്നത്.